പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. റോബർട്ട് രാജാവ് പല യുദ്ധങ്ങൾ ചെയ്തു പരാജയപ്പെട്ട് ഒളിച്ചോടി ഒരു ഗുഹയിൽ ഒളിച്ചു പാർത്തു. തൻ്റെ സാമ്രാജ്യം തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്ന നിരാശ അയാളെ തളർത്തിക്കൊണ്ടിരുന്നു. ഗുഹയിൽ തലതാത്തി വിഷണ്ണനായിരുന്ന റോബർട്ട് രാജാവ് ഒരു കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ഒരു ചിലന്തി ഗുഹയുടെ മേൽക്കൂരയിലേക്കു കയറുവാനുള്ള ശ്രമത്തിലാണ്. അവൻ നൂലിലൂടെ ചാടിച്ചാടി മുകളിലേക്ക് പല പ്രാവശ്യം കയറി. പല പ്രാവശ്യം അവൻ നിലംപതിച്ചു. പക്ഷേ അക്ഷീണനായി അവൻ തൻ്റെ ദൗത്യം തുടർന്നു. ഏഴാം പ്രാവശ്യം ചിലന്തി ഉദ്ദേശിച്ചതുപോലെ ഗുഹയുടെ മുകളിൽ എത്തി. ഒരു നിസാര പ്രാണിയിൽ നിന്ന് അങ്ങനെ ഒരു വലിയ പാഠം റോബർട്ട് പഠിക്കുന്നു. അയാൾ വീണ്ടും ഒരു യുദ്ധത്തിനു സന്നാഹമൊരുക്കി വിജയം വരിക്കുന്നതാണ് കഥ. ഹാരി പോട്ടർ കഥകളിലൂടെ ലോകപ്രശസ്തയും ലോകത്തിലെ ഏറ്റവും സമ്പന്ന വനിതയുമായി തീർന്ന J.K. റൗളിങ്ങിൻ്റെ അഭിപ്രായത്തിൽ പരാജയത്തിൻ്റെ വേതനമാണ് മഹത്തായ വിജയം. റൗളിംഗ് ഇന്നത്തെ അസൂയാവഹമായ നിലയിലെത്തിയത് വളരെ ദുരിതപൂർണമായ ഒരു പൂർവ്വകാലം പിന്നിട്ടാണ്. 2008 ഹാർവാർഡ് സർവകലാശാലയിൽ റൗളിംഗ് നടത്തിയ പ്രഭാഷണത്തിൽ പ്രതിസന്ധികളെയും പരാജയങ്ങളെയും അതിജീവിക്കാൻ മൂന്ന് കാര്യങ്ങൾ നിർദ്ദേശിക്കുകയുണ്ടായി. ഒന്ന്, പരാജയങ്ങളെ ഭയപ്പെടാതിരിക്കുക. പരീക്ഷകൾ ജയിച്ചതുവഴി നേടാൻ കഴിയാതിരുന്ന മനോധൈര്യം തോൽവി എനിക്ക് തന്നു. മറ്റൊരു തരത്തിലും എനിക്ക് എന്നെപ്പറ്റി അറിയുവാൻ കഴിയുകയില്ലായിരുന്ന കാര്യങ്ങൾ പരാജയം എന്നെ പഠിപ്പിച്ചു. പരാജയങ്ങളെ ഭയപ്പെടാതെ ജീവിതത്തിൽ ശക്തിയോടെ മുന്നേറാൻ റൗളിങ്ങിൻ്റെ ഈ വാക്കുകൾ പ്രചോദനമേകുകയാണ്. സ്വന്തം അറിയുന്നതിനുള്ള അവസരമാണ് പരാജയം നമുക്ക് നൽകുന്നത്. ഈ തിരിച്ചറിവ് കൂടുതൽ ഉൾക്കരുത്ത് പ്രദാനം ചെയ്യും. രണ്ട്, സുഹൃത്തുക്കളെ വിലമതിക്കുക. യഥാർത്ഥത്തിൽ കടുത്ത പ്രതിസന്ധികളിലും നൈരാശ്യത്തിലും സുഹൃത്തു ബന്ധങ്ങളാണ് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ജീവിതത്തിൽ അംഗീകാരവും സ്നേഹവും ലഭിക്കുന്നത് സുഹൃത്തു ബന്ധങ്ങളിൽ നിന്നുമാണ്. നല്ല വ്യക്തിബന്ധങ്ങൾ പരാജയങ്ങളിലും ജീവിത പ്രതിസന്ധികളിലും അവർക്കും ഒരു താങ്ങായിരിക്കും. 3, ഭാവന ഉപയോഗപ്പെടുത്തുക. മറ്റുള്ളവരുമായി ആത്മീയഭാവം അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനും അവരോട് ദയാപൂർവം പെരുമാറുന്നതിനും നമ്മെ പ്രാപ്തരാക്കുന്നു.
അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുകയും സഹായം നൽകുകയും ചെയ്യുമ്പോൾ ആനന്ദവും ആത്മസംതൃപ്തിയും ലഭിക്കുന്നു. നിങ്ങളെക്കാൾ ബാഹ്യഹീനരായവരുടെ വേദനകളും ദുർവിധികളും ഭാവനയിൽ കാണുകയും സമയവും ശേഷിയും അവർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അതുവഴി നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ലഘുവായി തീരുകയും അവയെ അനായാസം അതിജീവിക്കാൻ കഴിയുകയും ചെയ്യുന്നു. പ്രശ്നങ്ങളെ പേടിക്കരുത്, പ്രശ്നങ്ങളെ മരവിപ്പിക്കരുത്, പ്രശ്നങ്ങളെ എതിർക്കരുത്, പ്രശ്നങ്ങളെ നേരിടുക.